നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയതോടുകൂടി Real Madrid ഈ La Liga കിരീടം ഏറെക്കുറെ ഉറപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ബയേൺ മ്യൂണിക്കിനെയാണ് അവർ നേരിടുക. മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Real Madrid ഇപ്പോൾ യു സി എല്ലിന്റെ സെമിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പാനിഷ് സൂപ്പർ കപ്പ് നേരത്തെ ബാഴ്സയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Real Madrid സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് ഇപ്പോൾ Real Madrid. കൂടാതെ അടുത്ത സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ Kylian Mbappe യും അതുപോലെ തന്നെ എൻട്രിക്കും ഈ ഒരു ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നുള്ളതാണ്. Kylian Mbappe വരുന്നതോടെ Real Madrid കംപ്ലീറ്റ് ആകും, അല്ലെങ്കിൽ സമ്പൂർണമാകും എന്ന അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ റയലിന്റെ ബ്രസീലിയൻ ഇതിഹാസമായ ജൂലിയോ ബാപ്റ്റിസ്റ്റ. ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗുലാവോക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബാപ്റ്റിസ്റ്റ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe യെ പോലെയുള്ള ഒരു താരം റയൽ മാഡ്രിഡിൽ എത്തിയാൽ അവർ കൂടുതൽ അപകടകാരികളാകും. Mbappe വരുന്നതോടുകൂടി ആക്രമണത്തിൽ കൂടുതൽ ഓപ്ഷനുകൾ അവരുടെ മുന്നിലുണ്ടാകും. അത് റയലിന് ഗുണകരമാണ്. നിലവിൽ അറ്റാക്കിംഗ് നിരയിൽ ഒരു റയൽ മാഡ്രിഡിന് ഒരു ഗ്യാപ്പുണ്ട്. Mbappe വരുന്നതോടുകൂടി അത് നികത്തപ്പെടും. Real Madrid ഒരു സമ്പൂർണ്ണ ടീമായി മാറുകയും ചെയ്യും. ഇതാണ് ബാപ്റ്റിസ്റ്റ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസൺ അവസാനിച്ചതിന് ശേഷം പി എസ് ജിയോട് വിട പറഞ്ഞുകൊണ്ട് റയലിലേക്ക് ചേക്കേറാൻ ഇപ്പോൾ Kylian Mbappe തീരുമാനിച്ചിട്ടുണ്ട്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ Kylian Mbappe യും പി എസ് ജിയും ഒക്കെ ഇപ്പോൾ നടത്തുന്നത്. ഫ്രഞ്ച് ലീഗിൽ ഇരുപത്തിനാല് ഗോളുകളും ആറ് അസിസ്റ്റുകളും Kylian Mbappe സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ എട്ട് ഗോളുകൾ അദ്ദേഹം നേടി നേടിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് പി എസ് ജിയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.